ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്നലെ ഞാൻ പറമ്പിലൂടെ നടക്കുമ്പോൾ യാദൃശ്ചികമായിട്ടാണ് ഈ ഒരു കാഴ്ച കണ്ടത്. അതായത് നമ്മുടെ ഒരു പൂവൻ കോഴി ഒരു പപ്പായ, പഴുത്തൊരു പപ്പായ ഇങ്ങനെ കൊത്തി തിന്നുകയാണ്. ദേ ഈ കാണുന്ന പപ്പായയുടെ മുകളിൽ നിന്ന് പഴുത്ത് താഴെ വീണതാണ് കേട്ടോ. അങ്ങനെ വീണ് കിടക്കുന്ന ആ പപ്പായയാണ് ഈ പൂവൻ കോഴി ഇങ്ങനെ കൊത്തി തിന്നുന്നത്. ഈ പപ്പായക്കുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനിവിടെ ഇതിനു മുമ്പുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുള്ളതുപോലെ വിരയിളക്കാൻ വേണ്ടി നമ്മൾ അൽബോമർ പോലുള്ള മരുന്നുകളൊന്നും എൻ്റെ കോഴികൾക്ക് കൊടുക്കാറില്ല. മെയിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന, അതായത് കോഴികളുടെ വിരശല്യത്തിന് ഞാൻ ഉപയോഗിക്കുന്ന ഒരൈറ്റമാണ് നിങ്ങളിതിപ്പോൾ ഈ കാണുന്ന ദൃശ്യത്തിലുള്ളത്. കോഴി കൊത്തി തിന്നുന്ന പപ്പായ. അതായത് പഴുത്ത പപ്പായ ആയാലും പച്ച പപ്പായ ആയാലും പപ്പായയുടെ ഇലയായാലും കോഴികളുടെ വിരശല്യത്തിന് വളരെ വളരെ നല്ലതായിട്ടുള്ള ഒരു സംഗതിയാണ്. അപ്പോൾ അത് തീറ്റയിൽ ഉൾപ്പെടുത്തിയാൽ മതി. നമുക്ക് തീറ്റകൾ കൊടുക്കുന്നതിന് കൂടെ പപ്പായയുടെ ഇല കട്ട് ചെയ്ത് കൊടുക്കുകയോ പച്ച പപ്പായ കട്ട് ചെയ്ത് ചെറിയ പീസായി കൊടുക്കുകയോ ഈ പഴുത്ത പപ്പായ അതേപോലെ ഇട്ട് കൊടുക്കുകയോ ഒക്കെ ചെയ്താൽ വേറെ ശല്യം ഉണ്ടാവാറില്ല.